എം എസ് സി മെമ്പറും നമ്മുടെ റിട്ടയർഡ് അധ്യാപകനുമായ മുഹമ്മദ് കുഞ്ഞു മാഷ്, അതുപോലെ എൽ എം എസ് സി അംഗം സൈനുക്ക, അതുപോലെ നമ്മുടെ താലൂക്ക് ഹോസ്പിറ്റലിലെ ജേച്ചി അശ്വതി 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 മാഡം, അതുപോലെ നമ്മുടെ പ്രവീണ സിസ്റ്റർ, എല്ലാവരെയും രക്ഷിതാക്കളെയും കുഞ്ഞുമക്കളെയും സ്വാഗതം ചെയ്യുന്നു. അതുപോലെ നമ്മുടെ ചെട്ടിയോളി സ്കൂളിലത്തെ ഇത് ടീച്ചർമാരാണ്, മൂന്ന് ടീച്ചർമാരെ, അവരെയും സ്വാഗതം ചെയ്യുന്നു. എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. രണ്ട് വാക്ക് സംസാരിക്കാം.
മണിക്കൂർ ലേറ്റ്. എനിക്കറിയാം, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൻ്റെ എല്ലാം ഒരുപാട് തിരക്കുള്ള സമയമാണ്. ഉം. ഏതായാലും നമുക്ക് വളരെയേറെ സന്തോഷമുണ്ട്. നമ്മുടെ ഈ പരിപാടിയിലേക്ക് അല്ലെങ്കിലും നമ്മുടെ അതിഥികളായിട്ട് നമ്മുടെ ചട്ടിയോളി സ്കൂളിലെ മൂന്ന് ടീച്ചർമാർ ഇവിടെ എത്തിയിട്ടുണ്ട്. വളരെയേറെ സന്തോഷമുണ്ട്. അപ്പോൾ നമ്മുടെ ജേച്ചയും അതേമാതിരി സിസ്റ്ററും എല്ലാം ഇവിടെയുണ്ട്. നമുക്കറിയാം, നേരത്തെ ഇവിടെ ടീച്ചർ സൂചിപ്പിച്ച പോലെ നമ്മുടെ ഈ കുട്ടികളെ മെരുക്കിയെടുക്കാൻ ഒരുപാട് പണിയുണ്ട് അല്ലേ? നിങ്ങൾക്കൊക്കെ അറിയുന്നതായിരിക്കും. പക്ഷേ ഏതായിരുന്നാലും കുറേ ആൾക്കാർ സമാധാനിക്കുന്ന രാവിലെ പത്ത് മണി മുതൽ നാല് മണി വരെ പിള്ളേരെ ശല്യം ഒഴിവായല്ലോ എന്ന് വിചാരിച്ചിട്ട് കുറേ ആൾക്കാർ അങ്ങനെ കൊണ്ടുവരുന്നവരുണ്ട്.
ഏതായാലും ന- ഇവിടെ വന്നതിന് ശേഷം നമ്മുടെ കുട്ടികൾക്കൊക്കെ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും എന്നുള്ള കാര്യം വളരെ വ്യക്തമാണ്. അപ്പോൾ ഇനി കാലാവസ്ഥയൊക്കെ തെളിഞ്ഞു വരികയാണ്. ഇത്രയും കാലമാണെങ്കിൽ മഴയും കുട്ടികൾക്ക് ജലദോഷം, പനി പോലെയുള്ള അസുഖങ്ങളൊക്കെ ബാധിച്ചിട്ട് നമുക്ക് കുട്ടികളെ സ്കൂളിലേക്ക്, ആ, അംഗൻവാടിയിലേക്ക് എത്തിക്കാൻ പ്രയാസമാണ്. ഏതായാലും നവംബർ ഒന്നിന് നടന്ന നമ്മുടെ പ്രവേശനോത്സവവുമായി ബന്ധപ്പെട്ട് പുതിയ കുറേ കുട്ടികൾ വന്നിട്ടുണ്ട്. ആ കുട്ടികളൊക്കെ, ഒന്ന് രണ്ട് കുട്ടികൾ ഒഴിച്ചാൽ ബാക്കിയുള്ളവരൊക്കെ വളരെ സന്തോഷത്തോടു കൂടി മറ്റുള്ള കുട്ടികളൊക്കെ ആയിട്ട് ഇടപഴകി നന്നായി കളിക്കുക ഇതാക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ കു ഇവിടുന്ന് കിട്ടിയ അതേ കാര്യങ്ങൾ തന്നെ ആയിരിക്കണം നിങ്ങൾ വീട്ടിൽ നിന്നും ചെയ്യേണ്ടത്. ആ വീട്ടിലെത്തിയ ഉടനെ തന്നെ കുട്ടികളെ ചീത്ത പറയലെല്ലാം ദേഷ്യം പിടിക്കുക, ഏഹ് അവരോട് ശകാരിക്കുക, അപ്പൊ അതൊന്നും ഉണ്ടാവാൻ പറ്റില്ല. നിങ്ങൾ ആ കുട്ടിയുടെ കൂട്ടത്തിൽ നിങ്ങളുടെ കുട്ടിയായി തന്നെ. ഇപ്പൊ നമ്മുടെ സിസ്റ്റർമാർ നേരത്തെ പറയുന്നു, പിന്നെ നമ്മളെ ടീ ടീച്ചറെ പറ്റിയിട്ട്, ഓ ടീച്ചർ പിന്നെ ആ ടീച്ചറുടെ സാഹസം, ഇങ്ങനെ ഒന്നിനെ ഇങ്ങോട്ടേക്ക് വലിക്കും, ഒന്ന് അങ്ങോട്ടേക്ക് വന്നു, ഒന്ന് കിഴക്കോട്ട് വലിക്കും, ഒന്ന് പടിഞ്ഞാറേക്ക് വന്നു, ഒന്ന് പടിഞ്ഞാറോട്ടേക്ക് വന്നു, ഒന്ന് കിഴക്കോട്ടേക്ക് വന്നു. അപ്പൊ അങ്ങനെയുള്ള ഒരുപാട് പ്രയാസമുണ്ട്. അപ്പൊ നമുക്കൊരു കുട്ടീനെ തന്നെ നമ്മുടെ വീട്ടിൽ വളർത്താനും അവരെ കാര്യങ്ങൾ നോക്കാനൊക്കെ പ്രയാസമായിരിക്കും. അപ്പൊ ഇവിടുന്ന് കിട്ടുന്ന അതേ അനുഭവങ്ങൾ കുട്ടികൾക്ക് അവരുടെ വീട്ടിൽ നിന്നും കിട്ടണം. അപ്പൊ ഇന്ന് നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു, നമ്മുടെ പ്രഥമ പ്രധാനമന്ത്രിയായിട്ടുള്ള നെഹ്റുവിന്റെ ജന്മദിനമാണ്. ആ ജന്മദിനമാണ് നമ്മൾ ഇന്ന് ശിശുദിനമായിട്ട് ആഘോഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ നെഹ്റുവിന്റെ തൊപ്പി, ഗാന്ധി തൊപ്പി, അപ്പോൾ നമ്മുടെ ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്ത് ഏറ്റവും കൂടുതൽ പ്രതിഫലിച്ച അല്ലെങ്കിൽ ഒരു പ്രതിബിംബമായിട്ടുണ്ടായിരുന്ന ഗാന്ധി തൊപ്പി. അപ്പൊ അതേമാതിരി നെഹ്റു കുട്ടികളെ സ്നേഹിച്ചതുപോലെ നമുക്കും കുട്ടികളെ സ്നേഹിക്കണം. ഈ ശിശുദിനത്തിൽ നെഹ്റുവിനെ കുറിച്ചും ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ചൊക്കെ കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ നമ്മൾ അവസരങ്ങൾ ഉപയോഗപ്പെടുത്തണം എന്ന് മാത്രമാണ് പറയുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും ശിശുദിന ആശംസകൾ നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു.